സ്റ്റീൽ വിൻഡോസ് നിർമ്മിക്കുന്നതിനാവശ്യമായ ഷീറ്റുകൾ രണ്ട് ഗേജിൽ നമുക്ക് ലഭ്യമാണ്. ട്രഡീഷണൽ രീതിയിൽ കാണുന്നത്ര സൈസ് ഔട്ടർ ഫ്രെയിമിനോ ഷട്ടറിനോ ആവശ്യമില്ല. സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് പട്ടയും കമ്പിയും എന്നുള്ള സംവിധാനമാണ്. ഗാൽവനൈസ് ഷീറ്റുകളെക്കാൾ ടാറ്റ ഗാൽവാനോ 120 GSM ഏറെ പ്രത്യേകതകളുണ്ട്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ. പണിപ്പുരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്റ്റീൽ വിൻഡോസിന്റെ സ്പെസിഫിക്കേഷൻസിനെ കുറിച്ചാണ്. First of all, material specification. കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റീൽ ടൈപ്പ് സെലക്ഷൻ എന്ന സെഗ്മെന്റിൽ മൈൽഡ് സ്റ്റീലിനെ കുറിച്ചും ഗാൽവനൈസ് അയണിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചിരുന്നു. ഒരു സിങ്ക് കോട്ടിംഗ് ഉള്ളതിനാൽ കമ്പാരിറ്റീവ്ലി മൈൽഡ് സ്റ്റീലിനേക്കാൾ തുരുമ്പിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഗാൽവനൈസ് അയണിനാണ്. ഹ്യൂമിഡിറ്റി കൂടുതലുള്ള കേരളം പോലുള്ള സംസ്ഥാനത്ത് തീർച്ചയായും പ്രിഫറബിൾ ആയിട്ടുള്ളത് ടാറ്റ ഗാൽവനോ 120 GSM ആണ്. സാധാരണ ഗാൽവനൈസ് ഷീറ്റുകളെക്കാൾ ടാറ്റ ഗാൽവാനോ 120 GSM ഏറെ പ്രത്യേകതകളുണ്ട്. ഇതിന്റെ സർഫേസ് വളരെ സ്മൂത്താണ് എന്നുള്ളതുകൊണ്ട് ലോങ് ലൈഫ് ലഭിക്കും. പെയിൻറ്റിങ് സമയത്ത് കൂടുതൽ കോസ്റ്റ് സേവ് ചെയ്യാൻ വേണ്ടി കഴിയും. കമ്പാരിറ്റീവ്ലി ഗുണമേന്മ കൂടുതലായതുകൊണ്ട് തന്നെ ടാറ്റ 120 GSM കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. Next, thickness of steel sections. സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് ഔട്ടർ ഫ്രെയിം 3ക്ക് 2, 3ക്ക് 2.5, 4ക്ക് 2.5, 4ക്ക് 3 എന്ന സൈസുകളിലാണ്. എന്നാൽ ഷട്ടർ സൈസ് സാധാരണയായി 2ക്ക് 3/4 ഇത് 0.8 mm തിക്നെസ്സിലും 1 mm തിക്നെസ്സിലും ലഭ്യമാണ്. അതുപോലെ 2ക്കൊന്ന് സൈസ്, 2.5ക്കൊന്ന് സൈസ് ഇവ 1 mm തിക്നെസ്സിലും ലഭ്യമാണ്. എന്നാൽ ട്രഡീഷണൽ രീതിയിൽ കാണുന്നത്ര സൈസ് ഔട്ടർ ഫ്രെയിമിനോ ഷട്ടറിനോ ആവശ്യമില്ല. ഔട്ടർ ഫ്രെയിമിനുള്ളിൽ നിൽക്കുന്ന കോൺക്രീറ്റ് ആണ് അതിന് ബലം നൽകുന്നത്. സ്റ്റീലിൻ്റെ കോസ്റ്റ് വെയിറ്റിനെ ആശ്രയിച്ചിരിക്കും എന്നുള്ളത് കൊണ്ട് സൈസ് കുറച്ച് വെയിറ്റ് കുറയ്ക്കുന്നത് വഴി കൂടുതൽ കോസ്റ്റ് സേവ് ചെയ്യാൻ സാധിക്കും എന്നുകൂടി നാം മനസ്സിലാക്കും. Then hinges type. സാധാരണയായി രണ്ട് തരത്തിലുള്ള ഹിഞ്ചസ് ആണ് കണ്ടുവരുന്നത്. ഒന്ന് പിൻ ടൈപ്പ്, മറ്റൊന്ന് ബട്ടർഫ്ലൈ ടൈപ്പ്. പിൻ ടൈപ്പ് എന്നാൽ നമ്മൾ ഗേറ്റുകളിലൊക്കെ കാണാവുന്നതുപോലെ ഊരിയെടുക്കാവുന്ന സംവിധാനമാണ്. എന്നാൽ ബട്ടർഫ്ലൈ ഹിഞ്ചസിനെ സംബന്ധിച്ച് ഇത് ഔട്ടർ ഫ്രെയിമിൽ ത്രെഡഡ് ആയിരിക്കും. ഇത് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി ഔട്ടർ ഫ്രെയിമിനുള്ളിൽ ഒരു പട്ട വെച്ച് വെൽഡ് ചെയ്ത് അതും ത്രെഡ് ചെയ്തിരിക്കും. ഇത് കൂടുതൽ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ്. ഇനി ഗ്രിൽ ഓപ്ഷൻസിനെ കുറിച്ച്. സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് പട്ടയും കമ്പിയും എന്നുള്ള സംവിധാനമാണ്. 3/4 inch MS square tube, stainless steel square tube and round tube, അതുപോലെ 16 mm റാഡ് എന്നിവയും ഗ്രില്ലിനായി ഉപയോഗിക്കാറുണ്ട്. അടുത്തതായി ഗേജിനെ കുറിച്ച്. സ്റ്റീൽ വിൻഡോസ് നിർമ്മിക്കുന്നതിനാവശ്യമായ ഷീറ്റുകൾ രണ്ട് ഗേജിൽ നമുക്ക് ലഭ്യമാണ്.
18 ഗേജ്, അതുപോലെ തന്നെ 16 ഗേജ്. ഇതിൽ 16 ഗേജിനെ അപേക്ഷിച്ച് 18 ഗേജിന് കുറച്ച് തിക്നെസ് കുറവായിരിക്കും. എന്നാൽ ഇത് ഡ്യൂറബിലിറ്റിയെ ബാധിക്കുന്നില്ല. എന്നാൽ സ്റ്റീലിൻ്റെ വെയിറ്റ് അനുസരിച്ച് കോസ്റ്റ് കൂടും എന്നുള്ളതുകൊണ്ട് 18 ഗേജ് ഉപയോഗിച്ചാൽ വെയിറ്റ് കുറയ്ക്കുകയും അതുവഴി കോസ്റ്റ് കുറയ്ക്കുവാനും നമുക്ക് കഴിയും. Next, accessories and hardwares. Locks, handle, hinges, stopper തുടങ്ങിയവയാണ് സ്റ്റീൽ വിൻഡോസിൽ ഉപയോഗിക്കുന്ന ആക്സസറീസ്. ഇത് കഴിവതും സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയാൽ കൂടുതൽ ഗുണകരമാകും. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ 3 not grade ഉപയോഗിച്ചാൽ അത് ഡ്യൂറബിലിറ്റി കൂട്ടുന്നതിന് സഹായകരമാവുകയും ചെയ്യും. Then finish and coating. Steel വിൻഡോസിലുള്ളത് 2 pack epoxy coating ആണെന്നുള്ളത് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. 2 പാക്ക് എന്നാൽ ബേസ് പ്ലസ് ഹാർഡനർ എന്നുള്ളതാണ്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ പ്രോഡക്റ്റിന് കൂടുതൽ ലോങ് ലൈഫും ഡ്യൂറബിലിറ്റിയും നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഞാനിവിടെ സൂചിപ്പിച്ച outer frame size, shutter size, grill type, hinges type, gauge എന്നിവയുടെ ഒരു കോമ്പിനേഷനെ ആശ്രയിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുക. റേറ്റ് തീർച്ചയായും സ്ക്വയർ ഫീറ്റിലായിരിക്കും. സ്റ്റീൽ വിൻഡോസ് സ്പെസിഫിക്കേഷൻസിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. പണിപ്പുര ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ good bye. Sathyan Padmanabhan signing off.